കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ്. മുസ്ലിങ്ങൾ തല ഉയർത്താതിരിക്കാൻ സർക്കാർ അക്ഷീണം പ്രവർത്തിക്കുകയാണെന്ന് ജംഇയ്യത്തുൽ ഉലമയെ ഹിന്ദ് അധ്യക്ഷൻ അർഷാദ് മദനി പറഞ്ഞു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് സർവകലാശാല വി സി ആവാൻ പോലും സാധിക്കില്ല. അൽഫലാഹ് സർവകലാശാലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ നിസ്സഹായരാണെന്നാണ് ലോകം കരുതുന്നത്. ആ ചിന്ത തെറ്റാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇല്ലാതാക്കാനാണ് വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത്. ഭരണഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഐക്യവും നീതിയും ആവശ്യമാണ്. ഇസ്ലാമിന്റെ ഈ വിളക്ക് ഒരിക്കലും അണയില്ലെന്ന് അവർക്ക് അറിയില്ലെന്നും അർഷാദ് മദനി പറഞ്ഞു. അർഷാദ് മദനിയെ പിന്തുണച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. അൽഫലാഹ് സർവകലാശാലയെ ലക്ഷ്യമിടരുതെന്ന് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് പറഞ്ഞു. മുസ്ലിം വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അൽഫലാഹ് സർവകലാശാലയുടെ ഉടമ ജയിലിലാണ്. എത്ര കാലം അദ്ദേഹം അവിടെ തുടരുമെന്ന് ആർക്കും അറിയില്ല. കേസ് പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തപ്പോൾ പോലും ഒരാളെ ജയിലിലടക്കുന്ന ഈ നീതിന്യായ വ്യവസ്ഥ എന്താണ്? സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും വിദ്യാഭ്യാസം, നേതൃത്വം, ഭരണഘടന എന്നിവയിൽ മുന്നേറുന്നതിൽ നിന്ന് മുസ്ലിങ്ങളെ എല്ലാവരും ചേർന്ന് തടയുകയാണ്. മുസ്ലിങ്ങൾ വളർന്നു വരാൻ ആരും അനുവദിക്കുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ ഇന്ന് മംദാനിയെപ്പോലെയുള്ള ഒരു മുസ്ലിമിന് ന്യൂയോർക്കിന്റെ മേയറാകാൻ കഴിയും. സാദിഖ് ഖാൻ ലണ്ടന്റെ മേയറാകാൻ കഴിയും. എന്നാൽ ഒരു മുസ്ലിമിനും ഇന്ത്യയിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറാകാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ ജയിലിലടക്കപ്പെടും. മുസ്ലിങ്ങൾ തലയുയർത്താൻ കഴിയാത്ത അവസ്ഥയിലാകണമെന്നാണ് സർക്കാരുകളും ചിലരും ആഗ്രഹിക്കുന്നത് എന്നാണ് മംദാനി പറഞ്ഞത്. സ്വാതന്ത്ര്യം മുതൽ ഗവൺമെന്റുകൾ മുസ്ലിങ്ങളെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ മുസ്ലിങ്ങളിൽ നിന്ന് അടിസ്ഥാനം പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു. വലിയൊരളവിൽ അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇന്ന് മുസ്ലിങ്ങൾ നിരാശരാണെന്നാണ് മൗലാന മദനി പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.